കണ്ടൻറ്റ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഈ ഒരു കണ്ടൻറ്റ് സെലക്ട് ചെയ്തു. ഈ കണ്ടൻറ്റ് സെലക്ട് ചെയ്തിട്ട് വീഡിയോ പെർഫോമൻസിലേക്ക് വന്ന് ക്ലിക്ക് ചെയ്തു. ഈ വീഡിയോ പെർഫോമൻസിൽ റീച്ച് എടുക്കുക. ഈ റീച്ച് ടാബിൽ ഇംപ്രഷൻസ് ഇപ്പോൾ അത്ര പോയിട്ടുണ്ട്. ഓക്കെ, അതിന് താഴോട്ടേക്ക് വന്നാൽ നമുക്ക് കണ്ടൻറ്റ് സജസ്റ്റിങ് this video എന്ന് പറയുന്ന ഒരു ടാബുണ്ട്. ഇത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ നോക്കുക എത്രത്തോളം ആളുകളിലേക്ക് ഈ വീഡിയോ എത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ കണ്ടൻറ്റിൻ്റെ കൂടെയാണ് ഇത് സജസ്റ്റ് ആവുന്നത്. ഇത് കണ്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ ഇത്രയും കണ്ടൻറ്റിൻ്റെ കൂടെയാണ് ഇത് പോകുന്നത്. കാരണം ചില സമയത്ത് ഇപ്പോൾ വ്യൂസ് കുറയുന്നത് ഈ കണ്ടൻറ്റൊക്കെ ആയിട്ട് റിലേറ്റഡ് അല്ലാത്ത വീഡിയോ ആയിരിക്കും നമ്മളിത്, എന്നാൽ പോലും ഇത്രയും പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ പോയിട്ടും വ്യൂസ് വരുന്നില്ലെങ്കിൽ അവിടെ നമുക്ക് സി ടി ആറിലെ കുറവോ അല്ലെങ്കിൽ നമ്മൾ പ്രസൻറ്റേഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒന്നുകൂടി നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ വ്യൂസ് കണ്ടോ, ഈ വ്യൂസിൽ വ്യൂസ് അല്ല, ഒരു മിനിറ്റ്, ഇവിടെ പിന്നെ എൻഗേജ്മെൻറ്റിൽ രണ്ടാമത്തെ ടാബ് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ, ഇതും അത്യാവശ്യം കുറച്ച് average view duration up arrow ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ അത്യാവശ്യം കയറിപ്പോകും. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമ്മൾ പിന്നെ നോക്കണം, എന്നാലാണ് നമ്മൾ വീഡിയോ എത്രത്തോളം success ആവുക നമുക്കറിയാൻ പറ്റുക. ഇപ്പോൾ ഇത് എത്ര ആളത് ഇങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ റീച്ച് ടാബിൽ എത്ര ആൾക്കാർക്ക് ഈ കണ്ടൻറ്റ് സജഷൻ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് ഗ്രൂപ്പിലിട്ടാൽ നമുക്ക് ബാക്കി നോക്കാം.